അപ്പോൾ ഹായ്, ഹലോ, അപ്പോൾ welcome back to my channel. Channel ആദ്യമായിട്ട് കാണുന്നവരാ നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. നമുക്ക് ഉദ്ദേശിച്ചത് വേറെ ആർക്കുമല്ല, നമ്മൾ പെണ്ണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിപ്പോൾ ഹൗസ് വൈഫായിട്ടുള്ള ആൾക്കാർ കാണും, അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേർ കാണും, സ്കൂളിൽ പോകുന്ന പിള്ളേരൊക്കെ കാണും. അപ്പം സ്വന്തമായിട്ട് ഏണിങ്സ് ഇല്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വരുമാനം ഇല്ലാത്ത ആൾക്കാർ കാണത്തില്ലേ? അപ്പം അങ്ങനെയുള്ളവർക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം വേറെ എന്താ പറയുക, നമ്മൾ പെണ്ണുങ്ങളല്ലേ, പെണ്ണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തായിരിക്കും? അതായത് സൗന്ദര്യം, അല്ലെങ്കിൽ എങ്ങനെയാണ് കുറച്ച് ഗ്ലാമർ കൂട്ടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ സ്കിൻ നല്ല നല്ല നന്നായിട്ടിരിക്കാൻ പറ്റുന്നത് എന്നൊക്കെ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എനിക്കറിയില്ല കേട്ടോ. കാരണം ഒന്ന് ഒരുങ്ങാൻ പോലും ഇഷ്ടമില്ലാത്തവരായിട്ട് നമ്മൾക്ക് ചുറ്റും ആരും കാണത്തില്ല അല്ലേ? പക്ഷേ ഇതൊക്കെ എല്ലാ ആൾക്കാർക്കും ഇഷ്ടം കാണും. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് കാണും, അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേർക്ക്. കുഞ്ഞു പിള്ളേരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതായത് ഫാദറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന, അവരവരുടെ അച്ഛനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇപ്പം ഹൗസ് വൈഫാണെങ്കിൽ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കൊന്നും ചിലപ്പോൾ സ്വന്തമായിട്ട് വരുമാനം അവരുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പറ്റത്തുള്ളൂ, അതായത് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ഒരുങ്ങാനൊക്കെ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാകത്തില്ല. പക്ഷേ നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും മിനിമം ബഡ്ജറ്റിൽ നമുക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിച്ച്, അല്ലെങ്കിൽ സ്കിൻ കെയർ റിലേറ്റഡ് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ സ്കിൻ നല്ല ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നാച്ചുറൽ മെത്തേഡിലൂടെ, അതായത് ഒട്ടും പൈസ അധികം മുടക്കാതെ മിനിമം ബഡ്ജറ്റിൽ നമുക്ക് എങ്ങനെ നമുക്ക് സുന്ദരിയാക്കാം, അല്ലെങ്കിൽ സുന്ദരി എന്നല്ല, എങ്ങനെ നമ്മുടെ സ്കിൻ നല്ല അടിപൊളിയാക്കി വെക്കാനായിട്ട് പറ്റും. അപ്പം അതിനെക്കുറിച്ചുള്ള കുറച്ച് ടിപ്സും ട്രിക്സുമാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എല്ലാവർക്കും ഇപ്പം ഒരുപാട് പൈസയൊന്നും മുടക്കാനായിട്ട് ചിലപ്പോൾ പറ്റണമെന്നില്ല. കാരണം നമ്മളൊക്കെ പലരും വീട്ടിലിരിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ഇപ്പം കോളേജിൽ പോകുന്ന കുട്ടികളായിരിക്കും. അപ്പം നമുക്കിപ്പം നമ്മുടെ അച്ഛനും അല്ലെങ്കിൽ ഹസ്ബൻഡൊക്കെ തരുന്ന പൈസയും കൊണ്ടായിരിക്കും നമ്മൾ നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്ട്സൊക്കെ മേടിക്കുന്നത്. അപ്പം ഈ youtube ഇലൊക്കെ ആണെങ്കിൽ എപ്പോഴും നമുക്കിപ്പം ഇന്നത്തെ കാലത്ത് എല്ലാവരും ഇങ്ങനത്തെ വീഡിയോസായിരിക്കും കൂടുതൽ ഇടുന്നത്. അതായത് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഇപ്പം ഡിമാൻഡ് കൂടുതൽ. കാരണം ഇപ്പം നമുക്കിതിനെക്കുറിച്ചൊക്കെ അറിയാം. കാരണം ഈ യൂട്യൂബ്സ് അല്ല ഇൻസ്റ്റാഗ്രാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയാസ് ഒരുപാടാണ്. അപ്പം നോളജും ഒരുപാട് നമുക്ക് കിട്ടും. അപ്പം നമുക്കും അതൊക്കെ വാങ്ങണം എന്നൊക്കെ ആഗ്രഹവും കാണും. പക്ഷെ എന്താ, നമുക്ക് പൈസ കാണണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള കാര്യത്തിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ പർപ്പസ് എന്താണ്, നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ കെയർ ചെയ്യുക അല്ലെങ്കിൽ സ്കിൻ നന്നാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം ആ ഉദ്ദേശം അതായിരിക്കുമ്പോൾ നമ്മൾ അതിലേക്കുള്ള മാർഗം നോക്കിയാൽ മതി, അല്ലേ? അതായത് ഒരുപാട് ക്യാഷ് മുടക്കി നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നൊന്നും മേടിക്കണമെന്നില്ല. നമ്മുടെ കയ്യിലുള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ മിനിമം പൈസ മുടക്കി നമുക്ക് അടിപൊളിയായിട്ടുള്ള പ്രോഡക്ട്സ് നല്ല റിവ്യൂ നോക്കി നമുക്ക് മേടിക്കാനായിട്ടും പറ്റും. അപ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ സ്കിൻ നമുക്ക് അടിപൊളിയാക്കി വെക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന വാക്കാണ് CTM. C എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ്ങും ടോണിങ്ങും മോയ്സ്ചറൈസിങ്ങും. ഈ മൂന്ന് ടേംസാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ, ഒരു സ്കിൻ കെയറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്ലെൻസിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ പേരൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇതായിരിക്കും അല്ലേ? പക്ഷേ ഇതിലൊന്നും വലിയ കാര്യമില്ല. കാരണം ക്ലെൻസിങ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മുഖത്തെ ഈ അഴുക്കും ചെളിയൊക്കെ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്സ് എന്നല്ല, ആദ്യം ചെയ്യുന്നൊരു സ്റ്റെപ്പ്. നമ്മൾ സാധാരണ ചെയ്യുന്ന എന്താണ്, ഫേസ് വാഷ് ഉപയോഗിച്ച് നമ്മുടെ ഫേസ് നന്നായിട്ട് കഴുകും. അതിന് പകരം ഫേസ് വാഷ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പകരം ഈ ക്ലെൻസിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മാർക്കറ്റിൽ പല ടൈപ്പ് ക്ലെൻസേഴ്സ് വാങ്ങാൻ കിട്ടും. ക്ലെൻസർ എന്ന് പറയുന്നത് ലിക്വിഡായിട്ടുള്ളൊരു ഇതാണ്. അപ്പം ആ ക്ലെൻസർ നമുക്ക് പല ടൈപ്പ് വാങ്ങാൻ കിട്ടും. പക്ഷെ അതിനൊക്കെ നല്ല കോസ്റ്റും അല്ലെങ്കിൽ പൈസ മുടക്കിയാലേ അത് മേടിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമുക്ക് പൈസ മുടക്കാതെ എങ്ങനെ മേടിക്കാൻ പറ്റും, അതാണ് നമുക്കുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് ചെറുപയർ കാണത്തില്ലേ, പയറുപൊടി. ഈ പയറുപൊടി അല്ലെങ്കിൽ കടലമാവൊക്കെ നമുക്ക് ഉപയോഗിച്ച് ക്ലെൻസറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കാരണം നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തെ അല്ലെങ്കിൽ നമ്മുടെ മുഖത്തെ ചെളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യുക, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ചെറുപയർ പൊടിച്ചതും ഈ പറഞ്ഞ പോലെ കടലമാവിനൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. കടലമാവ് യൂസ് ചെയ്താൽ നമുക്ക് തന്നെ അറിയാം നമ്മുടെ ഫേസ് നല്ലതായിട്ട് ബ്രൈറ്റ് ആവും, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയും ചെയ്യാം. ക്ലെൻസറായിട്ട് നമുക്ക് ഈ പറഞ്ഞ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ടോണിങ്. അപ്പോൾ ടോണിങ് എന്നൊക്കെ കേൾക്കുമ്പോൾ എന്താണ്, ഈ ടോണർ ചെയ്യാൻ നമുക്ക് വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കിനി വേണമെങ്കിൽ നമുക്ക് റോസ് വാട്ടറിൽ നിന്നും അധികം പൈസയൊന്നും മുടക്കേണ്ട കാര്യമില്ല. റോസ് വാട്ടർ നമുക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ റോസ് വാട്ടർ നമുക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് മോയ്സ്ചറൈസർ എന്ന് പറയുമ്പം നമുക്ക് പല ടൈപ്പുണ്ട്. അതായത് ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് നറിഷ് ചെയ്യുക. നറിഷ് ചെയ്യുക എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഡ്രൈ സ്കിന്നായിരിക്കും. ഡ്രൈ സ്കിൻ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ അതിനെ ഒന്ന് ബാലൻസ് ചെയ്ത്, അതായത് കുറച്ചൊന്ന് ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറ്റി നല്ലൊരു സോഫ്റ്റ് ആക്കി എടുക്കുക. അപ്പം ഓയിലി സ്കിന്നാണ് എന്ത് ചെയ്യാൻ പറ്റും, ആ ഓയിലൊന്ന് കുറച്ച് അത്യാവശ്യം ഒരു മീഡിയം റേഞ്ചിലാക്കുക. ഒരുപാട് ഓയിൽ നമ്മുടെ മുഖത്തുണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കുക. അതാണ് ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിനൊക്കെ പറ്റിയ പല ടൈപ്പ് മോയ്സ്ചറൈസർ മാർക്കറ്റിൽ കിട്ടും. നമുക്കിതൊന്നും മേടിക്കാൻ പൈസ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ അലോവേറ ജെൽ അല്ലെ കറ്റാർവാഴ എന്ന് പറയുന്നത് അടിപൊളിയാണ്. പക്ഷേ അത് നമുക്ക് ചിലർക്ക് അത് അലർജി ഉണ്ടാവും നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തുന്നത് ഉപയോഗിച്ചാൽ. കാരണം അതിൻ്റെ അടിയിലൊരു മഞ്ഞ കളറുള്ള കറ കാണും. പിന്നെ ചിലർക്കത് ചൊറിച്ചിലും അങ്ങനെ ഇറിറ്റേഷൻസ് വരും നമ്മുടെ വീട്ടിൽ ഉള്ള സാധനമാണെങ്കിൽ. പക്ഷേ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കാരണം ഒരു 100 രൂപയൊക്കെ മുടക്കിയാൽ നമുക്ക് ഈ കറ്റാർവാഴ ജെല്ല് കിട്ടും കേട്ടോ. അപ്പം അത് മേടിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനൊന്നും വലിയ എമൗണ്ടൊന്നും നമുക്ക് ആകത്തില്ല ഇതൊന്നും നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ്. ഇനി നിങ്ങൾക്കിനി ഈ അലോവേറ വേണ്ട, നമുക്ക് ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ ആമസോണിലും ഉണ്ട് ധാരാളം മോയ്സ്ചറൈസർ. ഞാൻ സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ മിനിമം ബഡ്ജറ്റിൽ പോൺസിൻ്റെയൊക്കെ ഉണ്ട്, ഒരുപാട് സൂപ്പർ ജെല്ലൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ മോയ്സ്ചറൈസർ വാങ്ങുവാണെങ്കിൽ ഏത് സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതിനൊന്നും വലിയ എമൗണ്ടൊന്നും ആവത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ ക്ലെൻസിങ്ങും ടോണിങ്ങും മോയ്സ്ചറൈസറൊക്കെ ചെയ്യാനായിട്ട് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഇന്ന ബ്രാൻഡിൻ്റെ വേണം അല്ലെങ്കിൽ ഇന്ന ബ്രാൻഡിനെ നമ്മൾ യൂസ് ചെയ്താലേ നമ്മുടെ ഫേസ് നല്ലതാകൂ എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനെ ഇന്ന ബ്രാൻഡിൻ്റെ യൂസ് ചെയ്ത ചില ബ്രാൻഡുകൾ നമുക്കറിയാലോ, അത് യൂസ് ചെയ്താൽ ചിലപ്പം നല്ല ബെനിഫിറ്റ്സ് കിട്ടുമായിരിക്കും. പക്ഷെ നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതി അല്ലെങ്കിൽ നമുക്കതിനുള്ള പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. കാരണം നമുക്കത് മേടിക്കാനുള്ള ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാമല്ലോ. അപ്പം ബഡ്ജറ്റ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം ഒരു പ്രോഡക്റ്റ് ഇപ്പം ഇന്ന് വാങ്ങിച്ചു, അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടത് യൂസ് ചെയ്യണം. ഒരു 3 months അല്ലെങ്കിൽ 6 months എങ്കിലും മിനിമം യൂസ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളത് വാങ്ങാൻ പോകരുത്. കാരണം ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ മാക്സിമം അതൊരു 3 months അല്ലെങ്കിൽ 6 months use ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അത്രയും മേടിക്കണമെങ്കിൽ നമുക്കതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടോ എന്ന് നോക്കണം. അതായത് ചില പ്രോഡക്ട്സിന് 400 500 രൂപയൊക്കെയാണ് സിറം അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വരുന്നത്. പക്ഷെ അതൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഫേസിന് നല്ലതായിരിക്കും. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനും അങ്ങനെ ബഡ്ജറ്റ് ഉള്ളവർക്ക് കുഴപ്പമില്ല. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ഇപ്പം ഞാൻ പറയുന്നത് സാധാരണയായിട്ടുള്ള ആൾക്കാരാണ്, നമ്മുടെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ നോളജില്ല, പക്ഷേ ഇതൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിട്ട് സ്പെഷ്യലായിട്ട്. പിന്നെ പിള്ളേർ, അതായത് ചിലപ്പം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന പൈസയായിരിക്കും. അപ്പം ചിലപ്പോൾ അവർ ഇതുപോലുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒന്നും അല്ല അവർക്ക് വലുതെന്ന് പറയുന്നത് അല്ലേ. കാരണം കോളേജിൽ പോകണമെങ്കിൽ ഫീസ് അടയ്ക്കണം, അല്ലെങ്കിൽ വീട്ടിലെ ചിലവുകൾ നടത്തണം, അതിൻ്റെ ഇടയ്ക്ക് സ്കിൻ കെയറും കാര്യങ്ങൾക്കൊക്കെ പിള്ളേർക്ക് കൊടുക്കാൻ പൈസയൊന്നും അവർക്ക് കാണത്തില്ല.
അപ്പം നിങ്ങൾക്ക് പറ്റുന്ന രീതി എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാവുന്നതാണ് നാച്ചുറൽ വേയിൽ. അപ്പം അതിനുവേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. പിന്നെ സൺസ്ക്രീൻ എന്ന് പറയുന്നത് ബെസ്റ്റാണ്, നമ്മൾ ഉപയോഗിക്കണം. അത് ഞാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആദ്യമൊക്കെ എൻ്റെ കയ്യിൽ ഞാൻ സിമ്പിളായിട്ടുള്ള ലോട്ടസിൻ്റെയൊക്കെയായിരുന്നു വാങ്ങിച്ചത്. പിന്നെ പിന്നെയാണ് എനിക്ക് പൈസ നമ്മുടെ കയ്യിൽ വരുമ്പോൾ നമ്മളതനുസരിച്ച് മേടിക്കുക. അപ്പോൾ ലോട്ടസിൻ്റെയൊക്കെ ചെറിയ എന്ന് വെച്ചാൽ അത്രയ്ക്ക് പവർഫുള്ളാണെന്ന് ഞാൻ പറയില്ല. SPF 50 ഉള്ളത് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ മേടിക്കുക എന്ന് ഞാൻ പറയുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ടോ അതനുസരിച്ച് മേടിക്കുക. പക്ഷേ ഈ പറഞ്ഞ ഈ സ്കിൻ കെയറിൻ്റെ അകത്ത് ഈ CTM process എന്ന് പറയുന്ന ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നാച്ചുറൽ വേയിൽ അല്ലെങ്കിൽ നമുക്കിടെ ഈ പ്രകൃതിദത്തമായ കാര്യങ്ങളിലൊക്കെ അത് ഉപയോഗിക്കുന്ന മൂലം നമുക്ക് നല്ലതേ വരത്തുള്ളൂ കേട്ടോ. അത് കാരണം ഒരുപാട് കെമിക്കൽസ് ഒന്നുമില്ല, ഞാൻ പറഞ്ഞ ഈ പയർ പൊടിയിലും കടലമാവിലൊന്നും. അപ്പം നമ്മുടെ സ്കിന്നിന് നല്ല ബെനിഫിറ്റായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സ്കിൻ വെളുക്കും അല്ലെങ്കിൽ അങ്ങനൊന്നുമല്ല, പക്ഷെ നല്ലതായിരിക്കും, അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ എപ്പോഴും നല്ല എന്താ പറയുക, ഒരു നമുക്ക് സെൽഫ് സാറ്റിസ്ഫൈഡ് ആയിരിക്കും, സ്വന്തമായിട്ട് നമുക്കൊരു ഇത് തോന്നും. പിന്നെ എപ്പോഴും നന്നായിട്ടിരിക്കും, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് ഇങ്ങനത്തെ വീഡിയോസ്, സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം നമുക്ക് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഒരുങ്ങാനായിട്ട് പറ്റും. ഒരുങ്ങാനല്ല, ഒരുങ്ങാൻ എന്ന് ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞത് ബ്യൂട്ടിഫുൾ ആവാനായിട്ട് പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, take care.